ലോകത്ത് നാല് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞാൽ നാല് തരക്കാരായിട്ടുള്ള ആളുകൾ. മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നാല് ലൈഫ് പൊസിഷനുകളുണ്ട്. ശരിക്കും ഈ ലൈഫ് പൊസിഷനുകൾ ഏതാണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈഫ് കുറെ കൂടെ സക്സസ്ഫുൾ ആക്കി മാറ്റാൻ പറ്റും. ശരിക്കും ഒരാളുടെ വിജയത്തെയും പരാജയത്തെയും ഒക്കെ തീരുമാനിക്കുന്നത് ഈ ലൈഫ് പൊസിഷനുകളാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങൾ ഏത് ലൈഫ് പൊസിഷനിലുള്ള ആളാണെന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ഏത് തരത്തിൽപ്പെട്ട ആളാണെന്നുള്ളത് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങളുടെ ലൈഫിൽ കുറെ കൂടെ സക്സസ്ഫുള്ളി ആയിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഏത് ലൈഫ് പൊസിഷനിലേക്ക് മാറണം എന്നുള്ളതും കൂടെ അറിയുക. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഒന്നാമതായിട്ട് പറയും, ഒന്നാമത്തെ ലൈഫ് പൊസിഷൻ എന്ന് പറയുന്നത് I am okay, you are not okay എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ഇത് ഒരുതരം അരോഗൻസ് ആണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഹങ്കാരത്തിൻ്റെ ഭാവമാണ്. അങ്ങനെയുള്ള ആളുകൾ കണ്ടിട്ടില്ലേ? ചില ആളുകൾ എപ്പോഴും പറയും, ഞാൻ ശരിയാണ്, ഞാൻ മാത്രമാണ് ശരി, നിങ്ങളാരും ശരിയല്ല, എനിക്ക് ഒരുപാട് കഴിവുകളുണ്ട്, ഒരുപാട് സ്വാധീനമുണ്ട്, എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്, എനിക്ക് പാടാൻ കഴിയും, ചാടാൻ കഴിയും, ആടാൻ കഴിയും, ഒത്തിരി പണമുണ്ട്, നല്ല ജോലിയുണ്ട്, പക്ഷേ നിങ്ങളെല്ലാവരും വളരെ മോശക്കാരുള്ള ആളുകൾ. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരുവിധ കഴിവുകളുമില്ല, ഞാൻ ഒത്തിരി കഴിവുകളുള്ള ആളാണ്, എന്നെക്കൊണ്ടെല്ലാം സാധിക്കും എന്ന അഹങ്കാര ഭാവത്തിൽ വീക്ഷിച്ച് കാണുന്ന ആളുകളുണ്ട്. സോ അതൊരു ഒരു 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 അരോഗൻ്റ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡാണ്. അങ്ങനെ പറഞ്ഞാൽ അഹന്തയും അഹങ്കാരവും ഞാനെന്ന് പറയുന്ന ഭാവം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു വിഭാഗം ആളുകളാണ്. അവരാണ് എപ്പോഴും പറയുക I am okay, you are not okay. ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ലൈഫിൽ സക്സസ് ആവുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. ഇനി രണ്ടാമതൊരു വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. അവർ പറയും I am not okay, you are okay. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു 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 ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപകർഷാബോധത്തിൻ്റെ ഭാഗമാണ്. എന്നെ കൊണ്ടൊന്നിനും കഴിയില്ല, എനിക്ക് ഒരുവിധ കഴിവുകളുമില്ല. എന്നാൽ നിങ്ങളൊക്കെ ആണെങ്കിലോ ഒത്തിരി അസാധ്യമായിട്ടുള്ള കഴിവുകളുള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് പാടാൻ കഴിയും, ആടാൻ കഴിയും, ചാടാൻ കഴിയും, നന്നായിട്ട് സംസാരിക്കാൻ കഴിയും, ജോലിയിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയും. പക്ഷേ എനിക്ക് അത്തരത്തിലുള്ള കഴിവുകളൊന്നുമില്ല. അങ്ങനെ പറഞ്ഞാൽ ഒരു ഉൾവലിയുന്നൊരു പ്രവണത. ഇത്തരം ആളുകൾക്ക് ചിലപ്പോൾ അസാധ്യമായിട്ടുള്ള പൊട്ടൻഷ്യൽ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇവരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസരങ്ങൾ ഉപയോഗിക്കില്ല. ഇവർക്ക് നന്നായിട്ട് പാടാൻ കഴിയുന്ന ആളുകളായിരിക്കും, പക്ഷെ പാടാനുള്ളൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇവർ ആ പ്ലാറ്റ്ഫോമിൽ ഉപയോഗിക്കില്ല. ഇവർ ഇവരിലേക്ക് തന്നെ ഉൾവലിയും. ഇവർ ചിന്തിക്കുക, എൻ്റെ പാട്ട് മോശമാവുമോ, എന്നെ കൊണ്ട് നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയുമോ, മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, ഇങ്ങനെ തന്നിലേക്ക് തന്നെ ഉൾവലിയുന്നൊരു വിഭാഗം ആളുകളാണ്. ചിലപ്പോൾ നല്ല അസാധ്യമായിട്ടുള്ള ആശയങ്ങളുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും, നല്ല ഗ്രേറ്റ് ഐഡിയാസുള്ള ആളുകളായിരിക്കും. പക്ഷേ ഈ ഐഡിയാസ് പ്രദർശിപ്പിക്കാൻ അല്ലെങ്കിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം കിട്ടിക്കഴിഞ്ഞാൽ അവർക്കത് ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം അപ്പോൾ അവർ അവരിലേക്ക് തന്നെ ഉൾവലിയും. കാരണം അവരുടെ ഉള്ളിൽ കിടക്കുന്നൊരു തോട്ട് എന്ന് പറയുന്നത്, എനിക്ക് യാതൊരുവിധ കഴിവില്ലാത്ത ഒരാളാണ്, എന്നെക്കൊണ്ട് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാത്ത ഒരാളാണ്, പക്ഷേ മറ്റുള്ളവരെല്ലാം ഭയങ്കരമായിട്ടുള്ള കഴിവുള്ള ആളുകളാണ്, അപ്പോൾ അവരുടെ മുൻപിൽ ഞാൻ കഴിവ് കുറഞ്ഞ ഒരാളാണല്ലോ, അതൊരു ഒരു ഒരു മോശം കാര്യമായിട്ട് അയാൾക്ക് തന്നെ തോന്നുകയാണ്. സ്വന്തം സ്വത്വത്തിൽ വിശ്വാസമില്ലാത്തൊരു വിഭാഗം ആളുകൾ. സോ ഇങ്ങനെ അപകർഷതാബോധം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്കും ലൈഫിൽ അച്ചീവ്മെന്റ്സ് ഉണ്ടാക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സക്സസ്ഫുള്ളി ആയിട്ട് ലൈഫിനെ കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഇച്ചിരി പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. ഇനി മൂന്നാമതൊരു വിഭാഗം ആളുകൾ, അത് കുറച്ച് രസകരമായിട്ടുള്ള വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവരെപ്പോഴും പറയുക, I am not okay, you are not okay. അങ്ങനെ പറഞ്ഞാൽ ഞാനും ശരിയല്ല നിങ്ങളും ശരിയല്ല എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അങ്ങനെ പറഞ്ഞാൽ നന്നാവൂല എന്നാൽ മറ്റുള്ളവരെ നന്നാവാനൊട്ട് സമ്മതിക്കത്തുമില്ല, രക്ഷപ്പെടൂല്ല എന്നാൽ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ആളുകളെ രക്ഷപ്പെടാൻ സമ്മതിക്കത്തില്ല. അങ്ങനെയുള്ള ചില ആളുകളുണ്ട്. അവരെ നമുക്ക് നമ്മുടെ കൂട്ടത്തിലൊക്കെ തന്നെ കാണാൻ പറ്റും. എടാ എനിക്ക് നല്ലൊരു ജോലി കിട്ടി, നല്ല കമ്പനിയാണ് എന്ന് പറയുമ്പോൾ ഈ ചിന്താഗതിയുള്ള ആളാണെങ്കിൽ പറയും, ആ കമ്പനിയിലൊന്നും പോയി പെട്ടേക്കണ്ട കേട്ടോ, അതിൽ കയറിയ ആളുകൾക്കൊക്കെ വലിയ മോശം അനുഭവം ഉണ്ടായിട്ടുള്ളത്. ഈ കമ്പനിയെക്കുറിച്ച് ഇയാൾ ഇന്നേ വരെ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. കാരണം എന്താണെങ്കിലും ഇയാളിലൊരു ഹോപ്പ്ലെസ് ആണ്. ഇയാൾക്ക് ജീവിതത്തിൽ ഒന്നിനും ഒരു പ്രതീക്ഷയില്ല, ജീവിതത്തിൽ ഒന്നിനോടൊരു ശുഭാപ്തി വിശ്വാസമില്ല. എന്നാൽ ശുഭാപ്തി വിശ്വാസത്തോടു കൂടെ കാര്യങ്ങൾ ചെയ്യാനും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ അവർ തടസ്സപ്പെടുത്തും. അപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ അദ്ദേഹം വന്നിട്ട് പറയും, ഓട്ടമത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ പേര് വരുമെന്ന് പറയും. അപ്പോൾ ഈ ചിന്താഗതിയുള്ള ആളാണ് തൊട്ടടുത്തിരിക്കുന്നെങ്കിൽ അയാൾ പറയും, ഓട്ടമത്സരത്തിലൊന്നും പങ്കെടുക്കണ്ട കേട്ടോ, വെറുതെ വീണ് കയ്യും കാലൊടിയെ. ഇനി പറയാണ്, ടൂർ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളെല്ലാവരും ഉണ്ടെങ്കിൽ കൈവെക്കുമെന്ന് പറയും. അപ്പോഴും ഈ ചിന്താഗതിയുള്ള ആളാണെങ്കിൽ പറയും, ടൂറൊന്നും പോകണ്ട, അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര തണുപ്പുള്ള സ്ഥലമാണ്, പനിയും പിടിച്ച് ജലദോഷം പിടിച്ച് ബുദ്ധിമുട്ടായിട്ട് തിരിച്ചു വരും. ഇനി പറയാണ്, എൻ്റെ മനസ്സിൽ നല്ലൊരു ആശയമുണ്ട്, നല്ലൊരു ബിസിനസ് കോൺസെപ്റ്റാണ് എന്ന് പറയാണ്. ഈ ചിന്താഗതിയുള്ള ആളോടാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അയാൾ പറയും, വെറുതെ ബിസിനസ് ഒന്നും ചെയ്ത് കുടുങ്ങാൻ നിൽക്കണ്ട കേട്ടോ, ഇന്നത്തെ കാലഘട്ടത്തിൽ ബിസിനസ് ചെയ്ത ആളുകളൊക്കെ പൊട്ടിപ്പോയിട്ടേ ഉള്ളൂ, ഏറ്റവും നല്ലത് നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പണി തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരം ആളുകളുടെ ചിന്താഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊന്നും ചെയ്യത്തില്ല. കാരണം ഇവരുടെ ഉള്ളിൽ ഒന്നിനോടും ഒരു ശുഭാപ്തി വിശ്വാസമില്ല, ഒന്നിനോടും ഒരു പ്രതീക്ഷയില്ല, സ്വന്തം കഴിവിലും വിശ്വാസമില്ല. എന്നാൽ ഇവർ ചിന്തിക്കുക അങ്ങനെയല്ല, അല്ല എന്നാൽ സ്വാഭാവികമായിട്ട് ഇവർ ചിന്തിക്കുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിത്തരം കഴിവുകളൊന്നുമില്ല, യാതൊന്നും ചെയ്യാനും ആഗ്രഹിക്കുന്നില്ല, എന്നാൽ ഇത് ഇത്തരം ആശയങ്ങളും ഐഡിയയിലുള്ള ആളുകളെ രക്ഷപ്പെടാൻ ഇവർക്ക് സമ്മതിക്കത്തില്ല. അപ്പോൾ അവരെപ്പോഴും പറയും, I am not okay, you are not okay, ഞാനും നന്നാവില്ല നീയും നന്നാവില്ല. ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ ലോകത്തൊരിക്കലും ഒരു അച്ചീവ്മെൻറ്റ്സും നേടാൻ പോണില്ല. ജീവിതത്തിൽ വിജയിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. ഇനി നാലാമതൊരു വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. They made the real signature in the world. ലോകത്തിൽ തങ്ങളുടേതായിട്ടുള്ള കയ്യൊപ്പ് ചാർത്തിയ ആളുകളെന്നാണ് ഇവരെ പറയുക. ലോകത്തിൽ സക്സസ് ആയിട്ടുള്ള ആളുകളൊക്കെ നിങ്ങൾ എടുത്തു നോക്കിക്കോ, ഈ നാലാമത്തെ വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരിക്കും. അവർ ചിന്തിക്കുക, I am okay, you are okay and all world is okay. ഞാനും ശരിയാണ്, നിങ്ങളും ശരിയാണ്, ഈ ലോകം മുഴുവനും ശരിയാണ്. അങ്ങനെ പറഞ്ഞ് ഞാനും രക്ഷപ്പെടും, നീയും രക്ഷപ്പെടും, ഈ ലോകത്തുള്ള എല്ലാവരും രക്ഷപ്പെടും, നമുക്കെല്ലാവർക്കും രക്ഷപ്പെടാനുള്ള സാധ്യതകൾ, പ്ലാറ്റ്ഫോം ഈ ലോകത്തുണ്ട് എന്നുള്ളതാണ്. അത് നോക്കുക, ലോകത്ത് സക്സസ് ആയിട്ടുള്ള ആളുകൾ ഉണ്ട്. അവരെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, അവർക്ക് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടാവും. പക്ഷേ അവർ ക്രിയേറ്റീവായിട്ടുള്ളൊരു കോമ്പറ്റീഷനെ തൻ്റെ കോമ്പറ്റീറ്റേഴ്സിനോട് എടുക്കുകയുള്ളൂ. കാരണം തൻ്റെ ബിസിനസ്സിനോട് സാമ്യമുള്ള അല്ലെങ്കിൽ തൻ്റെ സംരംഭത്തോട് സാമ്യമുള്ളൊരു സംരംഭം അപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ അവർക്ക് അവരോട് വിരോധമൊന്നുമില്ല. താൻ ചെയ്യുന്ന കാര്യം ഏറ്റവും ഭംഗിയായിട്ട് ഏറ്റവും നല്ല രീതിയിൽ സൊസൈറ്റിക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നതാണ് ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ചിന്തിക്കുക. അത് മാത്രമല്ല, ഞാൻ രക്ഷപ്പെട്ട പോലെ മറ്റുള്ളവരും രക്ഷപ്പെടട്ടെ, അവരും സാധ്യതകൾ കാണട്ടെ എന്നാണ് ഇവർ ചിന്തിക്കുക. അപ്പോൾ നമുക്ക് ലൈഫിൽ രക്ഷപ്പെടണമെങ്കിൽ, അല്ലെങ്കിൽ ലൈഫിൽ സക്സസ് ആവണമെങ്കിൽ, ലൈഫിൽ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാവണമെങ്കിൽ നമ്മളെപ്പോഴും ഈ നാലാമത്തെ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ പോലെ ചിന്തിക്കാൻ തുടങ്ങണം. അതായത് ഞാനും ശരിയാണ്, നിങ്ങളും ശരിയാണ്, ഈ ലോകം മുഴുവനും ശരിയാണ്, നമുക്കെല്ലാവർക്കുമുള്ള സാധ്യതകൾ ഈ ലോകത്തുണ്ട്, എല്ലാവരും രക്ഷപ്പെടുമെന്നുള്ള വിശാല മനസ്സോടുകൂടെ കാര്യങ്ങളെ നോക്കിക്കാണാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിക്ക് അവന് മറ്റുള്ളവരുടെ വളർച്ചയിൽ അസൂയ ഉണ്ടാവില്ല, മറ്റുള്ളവരും വളരണമെന്ന് ചിന്തിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തിയായിരിക്കും അവർ. അപ്പോൾ നിങ്ങൾ സ്വയം വിലയിരുത്തുക, നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ ഏത് ലൈഫ് പൊസിഷനിൽപ്പെട്ട ആളാണ് നിങ്ങളെന്ന് സ്വയം വിലയിരുത്തുക. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് കുറേ കൂടെ സക്സസ്ഫുൾ ആക്കണമെങ്കിൽ, കുറേ കൂടെ അച്ചീവ്മെൻറ്റ്സ് ലൈഫിൽ ഉണ്ടാക്കണമെങ്കിൽ, ലൈഫ് കുറേ കൂടെ ഈസി ആയിട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നാലാമത്തെ വിഭാഗത്തിലേക്ക് മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നടക്കും, യാതൊരു സംശയവുമില്ല.